വന്യമായ പ്രണയം. Story Chippi. Presentation Fasna Fasal. Editing Fasaluddin VI. കവലയിൽ ചെന്ന് ബസ്സിന് വേണ്ടി കാത്തു നിൽക്കാതെ അവൾ വേഗം ഒരു ഓട്ടോയിൽ കയറി ഹോട്ടലിലേക്ക് യാത്ര തിരിച്ചു. ഹോട്ടലിലേക്കാണെന്ന് കേട്ടതും ഓട്ടോക്കാരൻ വൃന്ദയെ ചുഴിന്നു നോക്കുവാൻ തുടങ്ങി. വൃന്ദയ്ക്കാണെങ്കിൽ അയാളുടെ നോട്ടവും ഭാവവും കണ്ടിട്ടാകെ പേടിയാവാൻ തുടങ്ങി. മഴയായതിനാലാവാം പോകുന്ന വഴിയിലൊന്നും ആരെയും കാണാനുണ്ടായിരുന്നില്ല. ഏകദേശം 2 മണിക്കൂറോളം എടുത്തു വൃന്ദ ഹോട്ടലിലെത്താൻ. സമയം ഒത്തിരി വൈകിയല്ലോ, ഇനി അയാളെങ്ങാൻ മടങ്ങിപ്പോയിട്ടുണ്ടാവോ? ഫോണിലെ സമയം കണ്ട് അല്പം പരിഭ്രമിച്ചു പോയിരുന്നു വൃന്ദ. ഓട്ടോ ഹോട്ടലിൻ്റെ എൻട്രൻസിലേക്ക് കയറി നിന്നതും വൃന്ദ ഉള്ളിൽ കുമിഞ്ഞുകൂടിയ ഭയത്തെ അടക്കി പിടിച്ചുകൊണ്ട് ഓട്ടോയിൽ നിന്നും വേഗം ഇറങ്ങി ഓട്ടോക്കാരന് ക്യാഷും കൊടുത്ത് ഹോട്ടലിനുള്ളിലേക്ക് ഓടുകയായിരുന്നു. ഹലോ, ആരാ? എവിടേക്ക് പോവാ? ഹോട്ടലിനുള്ളിലേക്ക് കയറുവാൻ ഒരുങ്ങിയ വൃന്ദയെ തടഞ്ഞുകൊണ്ട് അവിടെ നിലയുറപ്പിച്ച സെക്യൂരിറ്റിയുടെ ചോദ്യം എത്തി. സർ, എനിക്കൊരാളെ അത്യാവശ്യമായിട്ട് കാണേണ്ട കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടേക്ക് വരാൻ പറഞ്ഞത്. വൃന്ദ ഒരല്പം പേടിയോടെയാണെങ്കിലും മുന്നിൽ നിന്നിരുന്ന സെക്യൂരിറ്റിയെ നോക്കി വിവരം പറഞ്ഞു. വൃന്ദയുടെ സംസാരം കേട്ട് സെക്യൂരിറ്റിയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ആരെയാ കുട്ടിക്ക് കാണേണ്ടത്? അയാൾ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. അത് പിന്നെ എനിക്ക്. വൃന്ദ എന്ത് പറയണമെന്നറിയാതെ നിന്ന് വിക്കി. അപ്പോഴാണ് സെക്യൂരിറ്റിയുടെ കയ്യിലെ ഫോൺ ഉച്ചത്തിൽ ബെല്ലടിച്ചത്. സെക്യൂരിറ്റി വൃന്ദയെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് തൻ്റെ ഫോണുമായി അല്പം മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് അല്പം ഭയത്തോടെ സെക്യൂരിറ്റി വൃന്ദയെ പിന്തിരിഞ്ഞ് നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അത് വൃന്ദയും ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ അവളുടെ ഉള്ളിലെ ആദിയും വെപ്രാളവും കാരണം അതൊന്നും വൃന്ദ അത്ര കാര്യമായി എടുത്തില്ലെന്ന് വേണം പറയാൻ. കുട്ടി ജോൺ സാർ പറഞ്ഞിട്ട് വന്നാണോ? സെക്യൂരിറ്റി അല്പം തിടുക്കത്തോടെ വൃന്ദയുടെ അരികിലേക്ക് ഓടി എത്തിക്കൊണ്ട് ചോദിക്കവേ വൃന്ദ കാര്യം മനസ്സിലാവാതെ ഒരല്പം ഞെട്ടലോടെ അയാളെ നോക്കി നിന്നുപോയി. ഏയ് കുട്ടി, ചോദിച്ചു കേട്ടില്ലേ, കുട്ടി ജോൺ സാർ പറഞ്ഞിട്ട് വന്നാണോ എന്ന്? വൃന്ദയുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും കിട്ടാതെ വന്നതും സെക്യൂരിറ്റി വീണ്ടും ചോദ്യം ആവർത്തിച്ചു. ആ, അതെ. സെക്യൂരിറ്റി ജോണിൻ്റെ പേര് പറഞ്ഞതും വൃന്ദയിൽ നേരിയൊരാശ്വാസം നിഴലിച്ചിരുന്നു. അവൾ വല്ലാത്തൊരു ആത്മവിശ്വാസത്തോടെ സെക്യൂരിറ്റിയെ നോക്കി മറുപടി പറയുമ്പോൾ അയാളുടെ കണ്ണുകളിൽ ഭയത്തിൻ്റെ ആധിക്യം ഒന്നുകൂടെ വർദ്ധിച്ചു. ഇതേസമയം മറ്റു പല ചിന്തകളിലുമായിരുന്ന വൃന്ദ അതൊട്ട് ശ്രദ്ധിച്ചതുമില്ല. കുട്ടി റൂം നമ്പർ 406-ലേക്ക് ചെന്നു, സാറ് കുട്ടിയെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സെക്യൂരിറ്റി വൃന്ദയെ നോക്കി വളരെ ഭവ്യതയോടെ പറഞ്ഞു.
വളരെ നന്ദിയുണ്ട്. വൃന്ദ സെക്യൂരിറ്റിയെ നോക്കി വളരെ മൃദുവായി പറയവേ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട അയാളുടെ ഉള്ളൊന്ന് പിടഞ്ഞു പോയിരുന്നു. തുളസിക്കതിരിൻ്റെ നൈർമല്യമുള്ള നല്ല സുന്ദരി കൊച്ച്. ഇതിൻ്റെ വിധി ആ രാക്ഷസൻ്റെ കൈകൊണ്ട് ഞെരിഞ്ഞമരാനാണല്ലോ ഭഗവാനെ. വൃന്ദ നടന്നകലുന്നത് നോക്കി നിന്ന സെക്യൂരിറ്റി സ്വയം പരിഭവിച്ചു പോയി. വൃന്ദ ലിഫ്റ്റിൽ കയറി നാലാമത്തെ ഫ്ലോർ ബട്ടൺ അമർത്തി കാത്തിരുന്നു. കണ്ണടച്ച് തുറക്കുന്ന നിമിഷം കൊണ്ട് വൃന്ദയെ വഹിച്ചുകൊണ്ട് ലിഫ്റ്റ് നാലാമത്തെ ഫ്ലോറിലെത്തി. എൻ്റെ കൃഷ്ണ, ഇവിടെ ഇത്രയും റൂമൊക്കെ ഉണ്ടായിരുന്നു. വൃന്ദ നാലാമത്തെ ഫ്ലോർ മൊത്തത്തിലൊന്ന് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞുപോയി. വൃന്ദ അവിടുത്തെ ഓരോ റൂമും വളരെ കൗതുകത്തോടെ നോക്കിക്കൊണ്ട് മുന്നിലേക്ക് നടന്നു. റൂം നമ്പർ 406. ഇതല്ലേ റൂം നമ്പർ 406? സെക്യൂരിറ്റി പറഞ്ഞത് വച്ച് ഇത് തന്നെയാവും റൂം. ആ, അങ്ങനെ തന്നെയാണ് ഞാൻ കേട്ടത്. എന്തായാലും ഒന്ന് മുട്ടി നോക്കാം. വൃന്ദ റൂം നമ്പറിലേക്ക് പല ഒരു കണ്ണോടിച്ചുകൊണ്ട് ഡോർബെല്ലിൽ തൻ്റെ വിരലുകൾ അമർത്തി വെച്ചു. എന്നാൽ ഡോർ അവൾക്ക് മുന്നിൽ തുറന്നില്ല. ഇതെന്തൊരു മറിമായം, ഇനി ഇതിനുള്ളിൽ ആളില്ലേ? അയാൾ പറഞ്ഞത് സാറ് ഇതിനുള്ളിലുണ്ടെന്നാണല്ലോ. ഏറെ നേരമായിട്ടും ഡോർ തുറക്കാതെ വന്നതും വൃന്ദ സ്വയം അതും ചോദിച്ചുകൊണ്ട് അല്പം സംശയത്തോടെ അവിടെ തന്നെ നിന്നു. എന്തായാലും ഒന്നുകൂടെ തട്ടി നോക്കാം. വൃന്ദ അതും പറഞ്ഞുകൊണ്ട് ഡോറിൽ ആഞ്ഞു തട്ടാനും അവൾക്ക് മുന്നിൽ ഡോർ താനെ തുറന്നു വന്നിരുന്നു. വൃന്ദ ഒരു ഞെട്ടലോടെ മുന്നിലേക്ക് നോക്കിയതും എന്തോ ഒന്ന് അവളുടെ മേലേക്ക് ചാഞ്ഞിരുന്നു. അയ്യോ അമ്മേ! വൃന്ദയൊരു നിലവിളിയോടെ തൻ്റെ ദേഹത്തേക്ക് വീണതുമായി നിലം തൊട്ടു. മ്യാവ്. വൃന്ദയുമായി നിലത്തേക്ക് വീണ പൂച്ച ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി. ഇതേസമയം നിലത്തേക്ക് വീണുപോയ വൃന്ദ തൻ്റെ വയറിൻ്റെ ഭാഗത്തായി ഇരുന്നിരുന്ന കറുത്ത വലിപ്പമുള്ള പൂച്ചയെ കണ്ടൊന്ന് ഭയന്നു. അവളുടെ കണ്ണുകൾ രണ്ടും പേടിയാൽ പുറത്തേക്ക് തുറച്ചു വന്നു. ഒന്നൊച്ചയിടുവാൻ പോലുമുള്ള ശക്തി അവളുടെ നാവുകൾക്ക് അന്നേരം ഉണ്ടായിരുന്നില്ല. പൂച്ചയെ തള്ളി മാറ്റി അവിടെ നിന്ന് എഴുന്നേറ്റോടുവാൻ ബുദ്ധി പറയുമ്പോഴും ശരീരം അതിനൊന്നിനും തയ്യാറാവാത്ത അവസ്ഥയിലായി കഴിഞ്ഞിരുന്നു. പൂച്ച ശൗര്യം നിറഞ്ഞ കണ്ണാലെ വൃന്ദയെ തുറിച്ചു നോക്കിക്കൊണ്ട് അവളുടെ മുഖത്തിനു നേരെ പമ്മി പമ്മി നടന്നാഞ്ഞു. വൃന്ദ ഉള്ളിലേറിയ പേടിയാലെ പൂച്ചയുടെ ഓരോ നീക്കങ്ങളും ഇമ വെട്ടാതെ നോക്കിക്കിടന്നു. പൂച്ച ഏകദേശം മുഖത്തിന് നേരെ എത്തിയതും അവൾ തൻ്റെ ഇരുമിഴികളും ഇറുക്കെ അടച്ചു പിടിച്ചുകൊണ്ട് ആ മൃഗത്തിന് വിധേയയായി കിടന്നു. ബെല്ല! പെട്ടെന്ന് ആ ഗാംഭീര്യം നിറഞ്ഞൊരു പുരുഷ ശബ്ദം ആ റൂമിലാകെ അലയടിച്ചു. വൃന്ദ തൻ്റെ അടഞ്ഞുപോയ മിഴികൾ തെല്ലൊരു പകപ്പോടെ ചിമ്മി തുറക്കുന്നേരം തൻ്റെ ശരീരത്തിൽ സ്ഥാനം പിടിച്ചിരുന്ന ആ ഭീകരസത്വം അവളെ വിട്ടുമാറി പോയിട്ടുണ്ടായിരുന്നു.
Are you okay? തന്നെ ആക്രമിക്കാൻ വന്ന ജീവി പോയ നിർവൃതിയിൽ വൃന്ദയൊന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് നിലത്ത് നിന്നും കൈകൾ കുത്തി എഴുന്നേക്കും നേരം ഒരു കരം അവൾക്ക് നേരെ താണു വന്നിരുന്നു. ഒപ്പം ഒരു ചോദ്യവും. വൃന്ദ തെല്ലൊരു പകപ്പോടെ തനിക്ക് മുന്നിലേക്ക് താണു വന്ന കൈയുടെ ഉടമയെ മിഴികൾ ഉയർത്തിയൊന്ന് നോക്കി. ആ. തൻ്റെ തൊട്ടടുത്ത് താടിയും മുടിയൊക്കെ നീട്ടി വളർത്തി ഒരു രാക്ഷസനെ പോലെ നിന്നിരുന്നവനെ കണ്ട് വൃന്ദ രണ്ടടി പിറകിലേക്ക് നീങ്ങി മാറി. അവളിലെ ഭയം കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അവനിലെ പുഞ്ചിരിക്ക് പോലും അന്നേരം ഒരു പൈശാചിക ഭാവമായിരുന്നു. കം. അതൊരു ആജ്ഞയായിരുന്നു. ഒപ്പം അവൻ്റെ കരങ്ങൾ അവൾക്ക് മുന്നിലേക്ക് വീണ്ടും നീണ്ടു. ഇപ്രാവശ്യം അവൾക്ക് അവനെ അവഗണിക്കാനായില്ല. അവൻ്റെ സഹായം താനിപ്പോൾ നിരസിച്ച അത് തൻ്റെ മുന്നിൽ നിൽക്കുന്ന മനുഷ്യനെ അവഗണിക്കുന്നതിന് തുല്യമാണെന്നുള്ള പൂർണ്ണ ബോധ്യം അവൾക്കുണ്ടായിരുന്നു. അവൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവൻ്റെ കൈകളിലേക്ക് തൻ്റെ കരം ചേർത്തു. തൻ്റെ കൈകളിൽ അമർന്ന അവളിലെ മൃദുലമായ കരങ്ങൾ അവനിലെ മൃഗത്തെ കൂടുതൽ ഉന്മാദിയാക്കി. Like a flower. Raghav വൃന്ദയെ ഒരു വല്ലാത്ത ഭാവത്തോടെ ചുഴിന്നു നോക്കിക്കൊണ്ട് നിലത്ത് നിന്നും ഒരു ഇലയെ എടുക്കുന്ന ലാഘവത്തോടെ പിടിച്ചുയർത്തിക്കൊണ്ട് പറയവേ അവൻ പറഞ്ഞ വാക്കുകളിലെ പൊരുളേതും മനസ്സിലാക്കാനാവാതെ ആ പാവം പെണ്ണ് അവനെ അല്പം സംശയത്താൽ ഉറ്റുനോക്കി നിന്നു. അവളുടെ നോട്ടം കണ്ട് രാഘവേന്ദ്രൻ്റെ മിഴികളൊന്ന് വിടർന്നു. അത്ര ക്യൂട്ടായിരുന്നു അവളിലെ ഭാവങ്ങൾ ഓരോന്നും. എൻ്റെ കണ്ണാ, ഇയാൾ എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് അത്ര വശവുമില്ല. വൃന്ദ അല്പം ടെൻഷനോടെ ആലോചിച്ചു പോയി. ഹായ് വൃന്ദ. ഏറെ നേരം കഴിഞ്ഞിട്ടും വൃന്ദയിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടാവാതെ വന്നതും രാഘവേന്ദ്രൻ വിരലുകൾ തമ്മിൽ ഞൊടിച്ചുകൊണ്ട് മുരണ്ടു. വൃന്ദ അല്പം ഞെട്ടലോടെ മുന്നിൽ നിന്നിരുന്നവനെ മിഴികൾ ഉയർത്തി നോക്കി. അന്നേരം തന്നെ അവൾക്ക് മുന്നിലൊരു വീഡിയോ പ്ലേ ആയി. വീഡിയോയിൽ കാണുന്ന ദൃശ്യങ്ങൾ കണ്ട് വൃന്ദയുടെ മിഴികൾ നിമിഷ നേരം കൊണ്ട് നിറഞ്ഞു വന്നു. ഇത് ഇത് നിങ്ങളാരാ? എന്തിനാ എന്നെ? റാം. അവൻ്റെ വന്യമായ മറുപടി അവളെ തേടിയെത്തി. നിങ്ങൾ? വൃന്ദയുടെ ഉള്ളിൽ ഭയം കൊടുമ്പിരി കൊണ്ടു. അവൾക്ക് ആ നിമിഷം അവൻ്റെ മുന്നിൽ നിന്നും എവിടേക്കെങ്കിലും ഓടി ഒളിക്കാൻ തോന്നിപ്പോയി. അവളുടെ ഭയം നന്നേ ആസ്വദിച്ചുകൊണ്ടെന്ന പോലെ അവൻ അവളെ ഉറ്റുനോക്കിക്കൊണ്ട് അവിടെ കിടന്ന ചെയറിലേക്കൊരു രാജാവിനെ പോലെ അമർന്നു. നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ച്? ഉള്ളിൽ കുമിഞ്ഞുകൂടിയ ഭയത്തോടെ അവൾ മുന്നിലിരുന്നവനെ നോക്കി ചോദിച്ചു. Good question. അവൻ വൃന്ദയെ നോക്കി ഗൂഢമായിട്ട് ചിരിച്ചുകൊണ്ട് പറയവേ ഉള്ളിൽ ഉറഞ്ഞുകൂടിയ അതിയായ പേടിയോടെ അവനെ ഉറ്റുനോക്കി ചുവരോട് ചേർന്ന് നിന്നുപോയി ആ പാവം പെണ്ണ്. I want you Vrinda.
അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയവേ അവൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവാതെ അവൾ അവനെ സൂക്ഷിച്ചു നോക്കി നിന്നു പോയി. എന്താ വൃന്ദ, റെഡിയല്ലേ? അവളുടെ തകർന്നുള്ള നിൽപ്പും ഭാവവും ഉറ്റുനോക്കിക്കൊണ്ട് അവൻ അവൾക്കരികിലേക്ക് ചുവടുകൾ വച്ചു, ഒരു വിജയിയെ പോലെ. അവൻ വരുന്നതിനനുസരിച്ച് അവൾ പേടിയോടെ പിന്നിലേക്ക് ചുവട് വച്ചുകൊണ്ടിരുന്നു. സർ, എന്നെ ഒന്നും ചെയ്യരുത്. പൈസ ഞാൻ ഉടനെ തരാം. ദയവ് ചെയ്ത് എന്നെ വെറുതെ വിടണം. രാഘവേന്ദ്രൻ അവളുടെ തൊട്ടരികിലേക്ക് എത്തിയതും അവൾ അവനെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയവേ അവളുടെ വാക്കുകൾ കേട്ട് മുന്നിലിരുന്നവൻ്റെ മുഖം പിശാചിനെ പോലെ വലിഞ്ഞു മുറുകി. നിനക്കിപ്പോ നിന്റെ വിച്ചുവിനെ ജീവനോടെ വേണ്ടേ വൃന്ദ? ഏ? അവൻ്റെ വാക്കുകൾ ഒരു ചാട്ടുള്ളി പോലെ വൃന്ദയുടെ കാതുകളിൽ ചെന്ന് പതിച്ചു. അവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിന്നു. നിന്റെ ബ്രദറിനെ നിനക്ക് ജീവനോടെ കാണണ്ടേന്ന്. വീണ്ടും അവൻ്റെ പൈശാചികമായ വാക്കുകൾ വൃന്ദയെ തേടിയെത്തി. ഇല്ല വിച്ചു, എൻ്റെ വിച്ചുവിനൊന്നുമില്ല. നിങ്ങൾ ചുമ്മാ പറയാ, എനിക്കറിയാം എൻ്റെ കുട്ടിക്കൊന്നുമില്ല. വൃന്ദ ഒരു ഭ്രാന്തിയെപ്പോലെ രാഘവേന്ദ്രൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയവേ അവനൊരു വിജയിയെ പോലെ അവളെ നോക്കി നിന്നിരുന്നു. അല്പം കഴിഞ്ഞതും അവൻ അവളുടെ കരച്ചിലിനെ പോലും വകവയ്ക്കാതെ സ്ക്രീനിൽ മറ്റൊരു വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് വൃന്ദയെ നോക്കി. നോക്ക് വൃന്ദ, നിന്റെ വിച്ചു അവനിപ്പോ ഒരു യാത്രയിലാ, എൻ്റെ ആളുകളോടൊപ്പം, ഒരിക്കലും തിരികെ വരാത്തൊരു യാത്രയിൽ. മുന്നിൽ നിന്നിരുന്നവൻ്റെ വാക്കുകൾ കേട്ട് വൃന്ദയൊരു ഞെട്ടലോടെ മുന്നിലെ സ്ക്രീനിലേക്ക് കണ്ണുകൾ പായിച്ചു. വിച്ചൂട്ടൻ ഇല്ല, അവനൊന്നും വരില്ല. അവൾ അതും പുലമ്പിക്കൊണ്ട് പുറത്തേക്ക് ഓടാനാഞ്ഞതും റൂമിൻ്റെ ഡോർ അവൾക്ക് മുന്നിൽ ലോക്കായി കഴിഞ്ഞിരുന്നു. വൃന്ദ തെല്ലൊരു പകപ്പോടെ പിന്തിരിഞ്ഞു നോക്കി. ആ! അവളുടെ തൊട്ടു പുറകിൽ അവളുടെ ശരീരത്തിലേക്ക് കൂടുതലായി ചേർന്ന് നിന്നിരുന്നവനെ കണ്ട് വൃന്ദയൊന്ന് ഞെട്ടിപ്പോയി. വിച്ചുവിനെ നീ മറന്നേക്ക വൃന്ദ. ഇല്ല, എൻ്റെ വിച്ചൂട്ടനില്ലാതെ ഞാൻ ജീവിക്കില്ല, മാറങ്ങോട്ട്. രാഘവേന്ദ്രൻ്റെ വാക്കുകൾ കേട്ട വൃന്ദ അവനെ നോക്കി വീറോടെ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ നോക്കിയതും അവൻ അവളെ കൈകളിൽ കോരിയെടുത്തിരുന്നു. വിട്, വിടെന്നെ, വിടാൻ. അവൾ അവൻ്റെ പുറത്തും തലമുടിയിലുമൊക്കെ പിടിച്ചു വലിച്ചു ബഹളം വയ്ക്കാൻ തുടങ്ങി. വൃന്ദ! തുടരും.